نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلله فلن تجد له وليا مرشدا. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. للفقراء المهاجرين الذين أخرجوا من ديارهم وأموالهم وأموالهم يبتغون فضلا من الله ورضوانا وينصرون الله ورسوله أولئك هم الصادقون. വിശ്വാസികളെ, വിശ്വാസിനികളെ, സർവ്വ ലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ യഥാവിധി ജീവിതത്തിൽ പകർത്തുവാനും വിശ്വാസിയായി ജീവിച്ച് ഈമാനോടെ മരിക്കുവാനും പരിശ്രമിക്കണമെന്ന് എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മിക്കുകയാണ്. കരുണാവാരിധിയായ നാഥൻ അവനെ ഭയപ്പെട്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളായ ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് ശേഷം എഴുപത്തിയെട്ട് വർഷം പൂർത്തിയാക്കി ഇന്ന് നമ്മൾ അതിൻ്റെ എഴുപത്തി ഒൻപതാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ധന്യമായ സന്തോഷകരമായ ഒരു വേളയിലാണ് നമ്മളുള്ളത്.
മനുഷ്യന്റെ ഫിത്റത്തിൽപ്പെട്ട ചില കാര്യങ്ങളുണ്ട്, പ്രകൃതിപരമായി തന്നെ അവനിലുള്ള ചില കാര്യങ്ങൾ. അതിൽപ്പെട്ടതാണ് അവനവനോടുള്ള സ്നേഹം, സെൽഫ് ലവ് എന്ന് പറയും. അതോടൊപ്പം കുടുംബത്തോടുള്ള സ്നേഹം, സമ്പത്തിനോടുള്ള സ്നേഹം, രാജ്യത്തോടുള്ള സ്നേഹം. അത് ഏതൊരു മനുഷ്യന്റെയും പ്രകൃതിയാണ്. താൻ പിറന്ന മണ്ണ്, ജനിച്ച നാട്, ജനിച്ചു വളർന്ന ഇടം. നമ്മൾ ചിലപ്പോൾ ചില സാഹചര്യങ്ങളാൽ ഒരു ഗ്രാമം വിട്ട് മറ്റൊരു ഗ്രാമത്തേക്കോ ഒരു പ്രദേശം വിട്ട് മറ്റൊരു പ്രദേശത്തേക്കോ മാറി താമസിക്കേണ്ട അവസ്ഥയുണ്ടാകും. അങ്ങനെ ഉണ്ടായാലും ജനിച്ച നാടിനോട് അവന്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു മഹബത്ത് അത് പ്രകൃതിപരമാണ്, മനുഷ്യന്റെ ഫിത്രത്താണ്. അതോടൊപ്പം മതം അവനോട് ആവശ്യപ്പെടുന്ന ഒന്നുകൂടിയാണ്. അതാണ് ഇസ്ലാമിന്റെ പ്രകൃതിയുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. മനുഷ്യന്റെ ഈ പ്രകൃതിയെ ഇസ്ലാം പിന്താങ്ങുന്നു, അതിനെ ഇസ്ലാം സപ്പോർട്ട് ചെയ്യുന്നു, അതിനെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ ഈ സ്നേഹം, ജനിച്ചു വളർന്ന മണ്ണിനോടുള്ള മഹബത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതും വളർന്നതും നമുക്കറിയാം മക്കയിലാണ്. ആ മക്കയോടുള്ള മഹബത്ത് മരിക്കുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ രൂഢമൂലമായിരുന്നു. അതുകൊണ്ടാണ് വിശ്വാസത്തിന്റെ പേരിൽ നിർബന്ധിതമായും ഹിജ്റ പോകേണ്ടി വന്ന സാഹചര്യം, മക്ക വിട്ട് മദീനയിലേക്ക് പോകേണ്ടി വന്ന സാഹചര്യത്തിൽ മക്കയുടെ അതിർത്തിയിലുള്ള ഒരു കുന്നിന് മുകളിൽ കയറിയിട്ട് കയ്യിൽ ഒരു പിടി മണ്ണ് വാരി ആ മണ്ണ് നോക്കിയിട്ട് ആ കയ്യിലേക്ക് നോക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു വാചകമുണ്ട്, മാ അത്യബക്കി മിൻ ബലദിൻ, മക്കേ നീ എത്ര നല്ല നാടാണ്, വമാ അഹബ്ബക്കി ഇലയ്യ, നിന്നോട് എനിക്കുള്ള മഹബ്ബത്ത് ഇഷ്ടം എത്രയാണ്, വലൗലാ അന്ന ഖൗമകി അഖ്റജൂനി മിൻകി, നിന്റെ ജനത മക്കക്കാർ നിന്റെ മണ്ണിൽ നിന്ന് എന്നെ പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എങ്കിൽ മാ സകൻതു ഗൈറകി, മറ്റൊരു മണ്ണിലും പോയി ഞാൻ താമസിക്കുമായിരുന്നില്ല. അത്രക്കിഷ്ടമാണ് ഈ മണ്ണിനോട് എനിക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് നിർബന്ധിതമായ സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക വിട്ട് മദീനയിലേക്ക് പോകുന്നത്. പിന്നീട് മക്കയിൽ താമസിച്ച് മക്ക ആ സോറി മദീനയിൽ താമസിച്ച് മദീനയുമായി പൊരുത്തപ്പെട്ട് മദീനയെ അറിഞ്ഞു തുടങ്ങിയപ്പോ സ്വാഭാവികമായിട്ടും നമ്മൾ ചെന്ന് താമസിക്കുന്ന ഒരു നാടിനോട് നമുക്ക് ഇഷ്ടമുണ്ടാകും. ആ ഇഷ്ടം പരിപോഷിപ്പിക്കുവാൻ വേണ്ടി, ആ ഇഷ്ടത്തെ വളർത്തുവാൻ വേണ്ടി, ആ ഇഷ്ടത്തെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈന അൽ മദീന, അല്ലാഹുവേ നീ എനിക്ക് മദീനയുടെ മണ്ണിനെ ഇഷ്ടമുള്ളതാക്കി തീർക്കണമേ തമ്പുരാനെ. ഫഹുബ്ബിന മക്ക ഔ അശദ്ദ, മക്കയോട് എനിക്കുണ്ടായിരുന്ന അല്ലെങ്കിൽ എനിക്കുള്ള ഇഷ്ടം പോലെ അതേപോലെയുള്ള സ്നേഹം, ഔ അശദ്ദ അല്ലെങ്കിൽ അതിനേക്കാൾ ആഴത്തിലുള്ള സ്നേഹം എനിക്ക് ഇപ്പോൾ ഞാൻ താമസിക്കുന്ന ദാറുൽ ഹിജ്റയായ എന്റെ ഹിജ്റയുടെ മണ്ണായ ഈ മദീനയോട് എനിക്കുണ്ടാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന റസൂലുള്ളാഹിയുടെ ചിത്രം നോക്കൂ നിങ്ങൾ. നാം ജീവിക്കുന്ന മണ്ണിനോട്, നാം ജീവിക്കുന്ന രാജ്യത്തോട് നാം എത്ര കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ സംഭവങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വല്ലപ്പോഴും മദീനയിൽ നിന്ന് പുറത്തേക്ക് യാത്ര പോയി തിരിച്ചു വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത രീതി വിശദീകരിച്ചുകൊണ്ട് നമുക്ക് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖദിമ മിൻ സഫരിൻ, ഒരു യാത്ര കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വരുമ്പോ ഫഅബ്സറ ദറജാത്തിൽ മദീന, മദീനയെ ഇങ്ങനെ നോക്കിക്കാണുന്ന ഒരു മലയുടെ മുകളിൽ എത്തിയാൽ ഔളഅ നാഖതഹു ഹർറകഹാ മിൻ ഹുബ്ബിഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഒട്ടകത്തിന്റെ ചലനത്തിന്റെ വേഗത കൂട്ടും, വേഗം നടത്തും ഒട്ടകത്തിനെ. എന്തുകൊണ്ട്? മിൻ ഹുബ്ബിഹ, ആ മദീനയിലേക്ക് അങ്ങോട്ട് എത്താനുള്ള ഇഷ്ടം കൊണ്ട്, ആഗ്രഹം കൊണ്ട്, മദീനയോടുള്ള മഹബത്ത് കൊണ്ട്. ഇതാണ് ജീവിക്കുന്ന മണ്ണിനോട് ഒരു വിശ്വാസിക്കുണ്ടായിരിക്കേണ്ട കടപ്പാട്, ബാധ്യത എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു, സ്വഹാബത്ത് അങ്ങനെയായിരുന്നു. ഞാൻ നിങ്ങളെ ഓതിക്കേൽപ്പിച്ച വാക്യം വിശുദ്ധ ഖുർആനിലെ അമ്പത്തി ഒമ്പതാമത്തെ ആയത്ത്, സൂറത്തുൽ ഹശ്റിലെ എട്ടാമത്തെ വാക്യം, ലിൽ ഫുഖറാഇൽ മുഹാജിരീന അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം, തന്റെ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട, തങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട സാധുക്കളായ മുഹാജിറുകൾ, വ അംവാലിഹിം, തങ്ങളുടെ സമ്പത്തിൽ നിന്നും, യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹ്, അവർക്ക് അവര് അള്ളാഹുവിന്റെ പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ട് ആ നാട് വിട്ട് പോവേണ്ടി വന്ന സന്ദർഭത്തിലും റിദ്വാനിൻ വയൻസുറൂനല്ലാഹു വറസൂലഹു ഉലൈക ഹുമുസ് സാദിഖൂൻ, അവർ സത്യവാന്മാരാണ്. വീട്ടിൽ നിന്ന്, സമ്പത്തിൽ നിന്ന് ത്യാഗം സഹിച്ചുകൊണ്ടാണ്, അതൊരു ഏറ്റെടുക്കൽ ഏറ്റെടുത്തുകൊണ്ടാണ് അതിനോട് അവർ സമരസപ്പെട്ടു പോയത്. അവർക്ക് ഇഷ്ടം ആ മണ്ണിനോടായിരുന്നു, അവർക്ക് സ്നേഹം ആ മക്കയോടായിരുന്നു. പക്ഷേ ആ സ്നേഹം അള്ളാഹുവിന് വേണ്ടി അവർ ത്യജിച്ചുകൊണ്ട്, ത്യാഗം സഹിച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ആ മണ്ണിനോട് അവർക്കുള്ള സ്നേഹമാണ് സൂറത്തുൽ ഹശ്റിലൂടെ അള്ളാഹു പറയുന്നത്. അതേപോലെ തന്നെ സൂറത്തുൽ നിസായിന്റെ അറുപത്തിയാറാമത്തെ ആയത്തിൽ സ്വഹാബത്തിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്, സ്വന്തം നഫ്സിനെ എന്നതുപോലെ നാടിനെ സ്നേഹിച്ചവരായിരുന്നു അവർ. മതത്തിന് തടസ്സമാകുന്നു എന്ന് തോന്നിയപ്പോൾ മാത്രമാണ് ആ സ്വഹാബത്ത് നാട് വിട്ടു പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആ ഹിജ്റ കൂടി ഒരു പുണ്യകർമ്മമായി മാറി. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. തൗഹീദിന് ഇസ്ലാം നൽകുന്ന പ്രാധാന്യം നമുക്കറിയാം. അതേപോലെ തന്നെ അല്ലെങ്കിൽ അതിന് തൊട്ട് താഴെയായിട്ടുള്ള പ്രാധാന്യം ഇസ്ലാം സമത്വത്തിനും സാഹോദര്യത്തിനും സ്വാതന്ത്ര്യത്തിനും നൽകുന്നുണ്ട്. വിശ്വാസ സ്വാതന്ത്ര്യം, ഏത് മതവും വിശ്വസിക്കുവാനുള്ള സ്വാതന്ത്ര്യം വിശ്വാസികൾക്ക് ഇസ്ലാം അനുവദിച്ചു കൊടുക്കുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യം, അതേപോലെ തന്നെ ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യുവാനുള്ള തൊഴിൽപരമായ സ്വാതന്ത്ര്യം, പാരതന്ത്ര്യത്തിൽ നിന്ന് അഥവാ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന കാഴ്ചപ്പാടാണ് ഇസ്ലാം ലോകത്തിന് മുൻപിൽ അവതരിപ്പിച്ചത്. അതായിരുന്നു ഇസ്ലാമിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത്. സമൂഹത്തിലെ സമൂഹത്തെ അന്യായമായി സമൂഹത്തെ ഇട്ടിരിക്കുന്ന കൂച്ചുവിലങ്ങിൽ നിന്ന്, ചങ്ങലക്കെട്ടുകളിൽ നിന്ന് ഇസ്ലാം മനുഷ്യരെ മോചിപ്പിക്കുകയാണ് ചെയ്തത്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആറാഫിലെ നൂറ്റി അമ്പത്തി ഏഴിലൂടെ അല്ലാഹു പറയുന്നു, യളഉ അൻഹും ഇസ്റഹും, അവരുടെ മുതുകിനെ ബാധിച്ചു കളഞ്ഞ കളഞ്ഞ ഭാരത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തി. വല്ല അലാൽ, അവരുടെ കൈകളിൽ അണിയിച്ചിരിക്കുന്ന വിലങ്ങുകളിൽ നിന്നും, അല്ലത്തി കാനത്താലേക്കും, അവർക്ക് മുകളിലുണ്ടാകുന്ന വിലങ്ങുകളിൽ നിന്ന്, അവരുടെ ശരീരത്തിലുണ്ടായിരുന്ന ഭാരങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു ആശയമാണ് സ്വാതന്ത്ര്യത്തിലൂടെ, അഭിപ്രായ സ്വാതന്ത്ര്യത്തിലൂടെ, വിശ്വാസ സ്വാതന്ത്ര്യത്തിലൂടെ, മതസ്വാതന്ത്ര്യത്തിലൂടെ ഇസ്ലാം ലോകത്തിന് മുമ്പിൽ സമർപ്പിച്ചത്. നമുക്കറിയാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിയോഗമന ലക്ഷ്യം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ അമ്പിയാക്കളെയും പോലെ ഒന്നാമതായി പ്രബോധനം ചെയ്തത് തൗഹീദ് തന്നെയായിരുന്നു. അതോടൊപ്പം രണ്ടാമതായി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദൗത്യമായി ഖുർആൻ പഠിപ്പിക്കുന്നത് ബനൂ ഇസ്രായേല്യരെ ഫറോവയുടെ ഉപദ്രവത്തിൽ നിന്ന് സ്വതന്ത്രരാക്കുക എന്നുള്ളതായിരുന്നു, മോചിപ്പിക്കുക എന്നുള്ളതായിരുന്നു, ഭരണകൂട ഭീകരതക്കെതിരെ ശബ്ദിക്കുക എന്നുള്ളതായിരുന്നു. നമുക്കറിയുവാൻ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും ബനൂ ഇസ്രായേലിന്റെ അന്നത്തെ ഒരു അവസ്ഥ. വഇദ് നജ്ജൈനാകും മിൻ ആലി ഫിർഔന, ഖുർആനിൽ എടുത്തു പറയുന്നുണ്ട്, നിങ്ങളെ നാം ഫിർഔനിന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. യസൂമൂനക്കും സൂഅൽ അദാബ്, ക്രൂരമായ രീതിയിൽ ഫിർഔൻ ഫറോവ ബനൂ ഇസ്രായേലിനെ ഉപദ്രവിച്ചിരുന്നു. അവരിൽ നിന്നുള്ള പുരുഷന്മാരെ കൊന്നുകളയുകയും സ്ത്രീകളെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്തപ്പോൾ മൂസാ നബി സ്വലാത്തു വസ്സലാം ആ സമൂഹത്തെ രക്ഷപ്പെടുത്തി എടുത്തതായിട്ടാണ് മൂസാ നബിയുടെ ദൗത്യമായി, അഥവാ അവർക്ക് നൽകുന്ന സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശബ്ദിക്കുക എന്ന സ്വാതന്ത്ര്യ പ്രഖ്യാപനം മൂസാ നബി സ്വലാത്തു വസ്സലാമിന്റെ ദൗത്യത്തിലെ രണ്ടാമത്തേതായിരുന്നു എന്നർത്ഥം. അതോടൊപ്പം മൂസാ നബിയുടെ മൂസാ നബിക്ക് ഫിർഔൻ ചെയ്തു കൊടുത്ത വലിയൊരു അനുഗ്രഹമായിട്ട് ഫിർഔൻ എടുത്തു പറയുന്നുണ്ട്, മൂസാ നബിയെ ഫിർഔൻ അടിമയാക്കിയില്ല എന്നുള്ളത്. ബനു ഇസ്രായേലിൽപ്പെട്ട ആളാണ് മൂസാ നബി. പക്ഷേ മൂസാ നബിയെ ഫിർഔൻ അടിമയാക്കിയില്ല. കാരണം മൂസാ നബിയെ ഫിർഔനിന്റെ ഭാര്യക്ക് നൈൽ നദിയിൽ നിന്ന് കിട്ടുന്നു, അവനെ കൊണ്ടുപോയി വളർത്തുന്നു. അങ്ങനെ കൊട്ടാരത്തിൽ രാജാവിന്റെ പ്രൗഢിയോടുകൂടിയാണ് മൂസാ നബി വളരുന്നത്. അങ്ങനെ മൂസാ നബിയെ താൻ അടിമയാക്കിയില്ലല്ലോ എന്ന് മൂസാ നബിയോട് പിന്നീട് പ്രവാചകനായി മൂസാ നബി വരുന്ന സമയത്ത് ഫിർഔൻ പറയുമ്പോ മൂസാ നബി അതിന് നൽകുന്ന ഒരു മറുപടിയുണ്ട്. വതിൽക നിഅമത്തുൻ തമന്നുക അലയ്യ, നീ എനിക്ക് ചെയ്തു തന്ന വലിയ അനുഗ്രഹമായിട്ട് നീ എടുത്തു പറയുന്നു എനിക്ക് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം. എന്നാൽ അൻ അബ്ബത്ത ബനി ഇസ്രായേൽ, അതേ നീ തന്നെ ചെയ്തത് എന്താണ്? ബനു ഇസ്രായേലിനെ അടിമകളാക്കി വെച്ചു. അപ്പോ ഈ ഒരു അടിമ സമ്പ്രദായത്തിനെതിരെയായിരുന്നു മൂസാ നബിയുടെ ശബ്ദം. മൂസാ നബി തൗഹീദ് പറഞ്ഞതുപോലെ തന്നെ ബനു ഇസ്രായേലിന്റെ മോചനത്തിന് വേണ്ടി വർത്തിച്ചു എന്നുള്ളത് വിശുദ്ധ ഖുർആൻ സൂറത്ത് ശുഅറായിലെ ഇരുപത്തി ഇരുപത്തിരണ്ടാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നു. ഇതാണ് ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാട്. നോക്കൂ, നിങ്ങൾ എവിടെയും ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാട് വെച്ച് പുലർത്തിയത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്നു. മുഹാജിറുകളെയും അൻസാറുകളെയും തമ്മിൽ സഹോദരങ്ങളാക്കി അവർക്കിടയിൽ സ്നേഹം ഊട്ടിയുറപ്പിച്ചു. മുഹാജിറുകളുടെ പ്രയാസം മനസ്സിലാക്കി അൻസാറുകളുടെ സമ്പത്തിന്റെ പാതി, വീടിന്റെ പാതി, കുടുംബത്തിന്റെ പാതി, അങ്ങനെ എല്ലാം പകുത്തു നൽകി അവർക്ക് ആവശ്യമായതെല്ലാം, ഹിജ്റ വന്ന ആളുകൾക്ക് ആവശ്യമായതെല്ലാം മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുവാൻ വേണ്ടി അവിടുത്തെ അൻസാറുകളോട് ആവശ്യപ്പെട്ടു. അതിനുശേഷം അവിടെ ഒരു സമാധാനപൂർണമായ ജീവിതം ആരംഭിക്കുന്നതിന് വേണ്ടി യഹൂദരുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കരാറുണ്ടാക്കി. ആ കരാറിൽ യഹൂദരുമായിട്ടുള്ള ഉണ്ടാക്കിയ കരാറ് മുസ്ലിങ്ങളെ പോലെ തന്നെ ഉമ്മത്തും അൽ മുഅ്മിനീൻ, മുഅ്മിനികളുടെ കൂടെ തന്നെ ജീവിക്കുന്ന ഒരു സമൂഹമായിട്ട് യഹൂദരെയും ക്രൈസ്തവരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകരിച്ചു കൊടുത്തു. എന്നിട്ടോ അവർക്ക് മതസ്വാതന്ത്ര്യം കൊടുത്തു. അവരെ ആരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർബന്ധിച്ച് മതം മാറ്റിയില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം, അതായിരുന്നു ഇസ്ലാം പ്രഖ്യാപിച്ചത്. ഇസ്ലാമിൽ ബലാത്കാരമില്ല, ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല, നിർബന്ധിച്ച് മതപരിവർത്തനം എന്ന് പറയുന്ന ഒന്നില്ല. ഇന്ന് എന്തുണ്ടായാലും ഇസ്ലാമിന്റെ പേരിൽ അതിനെ ഒരു ആക്ഷേപമാക്കി മാറ്റുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ ഏതോ ഒരുത്തൻ, അവൻ ഏതെല്ലാം മതക്കാര് തമ്മിൽ നാട്ടില് പ്രേമങ്ങൾ ഉണ്ടാവുന്നുണ്ട്, പ്രേമ കല്യാണങ്ങൾ നടക്കുന്നുണ്ട്, ലവ് മാരേജുകൾ നടക്കുന്നുണ്ട്. അത് ആരാണോ വിശ്വാസമില്ലാത്ത ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അവന്റെ അവനെ സ്വാധീനിക്കുന്നത് മതമല്ല, ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലാവാം, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിൽ ഉണ്ടാവുന്നുണ്ട്, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിൽ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ മുസ്ലിങ്ങൾ ഒരു ഈ ആൺകുട്ടി മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്നും പെൺകുട്ടി ഹിന്ദുവിന്റെ അല്ലെങ്കിൽ മറ്റൊരു മതത്തിൽ നിന്നും ആയി കഴിഞ്ഞാൽ അതിനെ മാത്രം ഒരു ലൗ ജിഹാദുമായി കൂട്ടിക്കെട്ടുന്ന ഒരു പ്രവണത അടുത്ത കാലത്തായി നമ്മളൊക്കെ കാണുകയാണ്. ആ വ്യക്തിക്ക് യാതൊരു വിശ്വാസവുമില്ല. വിശ്വാസമുണ്ടെങ്കിൽ ഇസ്ലാമിൽ വിവാഹം എന്ന് പറയുന്നത് ഇസ്ലാമികമായ ചില കർമ്മങ്ങൾക്ക് ശേഷം മാത്രമേ ഉള്ളൂ. നിക്കാഹ് നടക്കാത്ത ഒരു വിവാഹം ഇസ്ലാമിലില്ല. ഇഷ്ടമുള്ള ഒരുത്തിനെ കൂട്ടിപ്പോകുന്ന ഒരു ഏർപ്പാട് ഇസ്ലാമിലില്ല. എന്നിട്ട് അങ്ങനെ ചെയ്തവൻ പിന്നീട് അനാശ്വാസത്തിൽ ഏർപ്പെട്ടപ്പോഴാണ് അവൻ്റെ ഇവർക്ക് ഒരു പ്രശ്നമായി വന്നത്. അതും ഇസ്ലാം അംഗീകരിക്കുന്നില്ലല്ലോ. നമുക്കറിയാലോ, ഇസ്ലാമിന് കൃത്യമായി ഇത്തരം കാര്യങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. നിന്നെ ഞാൻ കല്യാണം കഴിക്കണമെങ്കിൽ നീ മുസ്ലിം ആവണം എന്ന് നിർബന്ധിച്ചുകൊണ്ട് ഒരു ആൺകുട്ടിക്ക് പെൺകുട്ടിനോടോ പെൺകുട്ടിക്ക് ആൺകുട്ടിനോടോ പറയുവാൻ ഇസ്ലാമിൽ അവകാശമില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതന്നെയാണ്. അപ്പൊ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വിശ്വാസ സ്വാതന്ത്ര്യമുണ്ട്, അതിൽ നമ്മൾ ഇടപെടേണ്ടതില്ല. പക്ഷേ ഒരാൾക്ക് സ്വയം വേണമെങ്കിൽ തീരുമാനിക്കാം, എന്റെ മതം എനിക്ക് തൃപ്തികരമല്ല എന്ന് തീരുമാനിക്കുന്ന ഒരാൾക്ക് സ്വന്തമായിട്ട് വിട്ടുപോകുന്നതിന് വിരോധം. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതല്ലാതെ എന്തെങ്കിലും ആരെങ്കിലും ചെയ്യുന്നത് ഇസ്ലാമിന്റെ പേരിൽ വെച്ച് കെട്ടുന്ന പ്രവണത പൊതുവിൽ നമ്മൾ കാണും. ഇസ്ലാം അതിനെ അംഗീകരിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ അത് നടപ്പിലാക്കിയിട്ടുമില്ല. ജൂതന്മാരോട് ജൂതന്മാരായി ജീവിക്കാൻ പറഞ്ഞു, ആ ക്രൈസ്തവരോട് ക്രൈസ്തവരായി ജീവിക്കാൻ പറഞ്ഞു. അതോടൊപ്പം ഇസ്ലാമിന്റെ നന്മകൾ അവർക്ക് പറഞ്ഞു കൊടുത്തു. അതിന് ആർക്കെങ്കിലും തോന്നാണ് ഞാൻ ഇപ്പൊ വിശ്വസിക്കുന്ന മതത്തെക്കാൾ നല്ലത് ഒരു യഹൂദന് തോന്നാണ് ഇസ്ലാമാണെന്ന് തോന്നിയാൽ അയാൾക്ക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന റസൂലുള്ളാഹ് എന്ന് ചൊല്ലിയിട്ട് വരാം. ഒരു ക്രൈസ്തവന് തോന്നിയാൽ അയാൾക്ക് വരാം. അയാളോട് നമ്മളെ മതത്തെ കുറിച്ച് നമുക്ക് പറയാം, അയാൾക്ക് അയാളെ മതത്തെ കുറിച്ച് നമ്മളോട് പറയാം. അതാണ് മതസ്വാതന്ത്ര്യം. അത് ഇസ്ലാം അംഗീകരിക്കുന്നുണ്ട്, ഇന്ത്യയും അംഗീകരിക്കുന്നുണ്ട്. ഇന്ത്യയിലും മത പ്രബോധന സ്വാതന്ത്ര്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നാൽപ്പത്തി ഏഴിന് ശേഷം സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ അംഗീകരിച്ച ഭരണഘടനയിലുള്ളതാണ്. അതനുസരിച്ച് ഒരാൾക്ക് പ്രവർത്തിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോ അതിന് ഒരിക്കലും ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് തെറ്റിദ്ധരിക്കുന്ന ഒരു പ്രവണത നിലനിൽക്കുന്നു. നമ്മളാണത് മനസ്സിലാക്കേണ്ടത്. നമ്മളത് കൃത്യമായിട്ട് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ്. ഒരു സമുദായം അവർക്ക് അവരുടെ ദീനനുസരിച്ച് ജീവിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് അവകാശം നൽകി. ജൂതന്മാർക്കും ക്രൈസ്തവർക്കും അതിനുള്ള അവകാശങ്ങൾ വകവെച്ചു കൊടുത്തു. പരസ്പരം ഗുണകാംക്ഷ വെച്ച് പുലർത്തണം. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന് മദീനക്കൊരു പ്രയാസമുണ്ടായാൽ അതിൽ സഹായിക്കാൻ നിങ്ങൾ വേണം. ആരെയും മർദ്ദിക്കാൻ പാടില്ല, മർദ്ദിതനെ സഹായിക്കാൻ കൂടെ നിൽക്കണം. രാജ്യത്തിനകത്ത് നിർഭയത്വം നിലനിർത്തണം, ആ നിർഭയത്വത്തെ കാത്തു സൂക്ഷിക്കണം എന്നൊക്കെയുള്ള വ്യവസ്ഥിതി ഉൾക്കൊള്ളുന്ന ഒരു കരാറാണ് ജൂതന്മാരുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ ഉണ്ടാക്കിയത്. അതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. ഇനി അതിനപ്പുറം ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് ഈലിയ കരാർ എന്നറിയപ്പെടുന്ന ഖുദ്സ് കരാർ, അഥവാ ഖുദ്സിലെ പാത്രിയാക്കീസുമായി ഉമർ റളിയല്ലാഹു അൻഹു നേരിട്ട് ചെന്ന് ഒപ്പുവെച്ച ഈലിയ കരാർ. അതിൽ പറയുന്ന എന്താ? അവർക്ക്, ക്രൈസ്തവർക്ക് അവരുടെ ദേവാലയം, ചർച്ച് നിലനിർത്തുവാനും അധികാരം. ഇസ്ലാമിക ഭരണമാണ് അവിടെ സിറിയൻ പ്രദേശങ്ങളിൽ. എന്നിട്ടോ അവർക്ക് അവരുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കുവാൻ, കുരിശിനെ പ്രാർത്ഥിക്കുവാൻ, ചർച്ച് നിലനിർത്തുവാൻ ഒരിക്കലും അവരുടെ അവരുടെ ആരാധനാലയങ്ങളെ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമോ തകർത്തില്ല. അതിനവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു കരാറിലായിരുന്നു ആ ഉമർ റളിയല്ലാഹു അൻഹു അന്ന് ഒപ്പുവെച്ചത്. ചർച്ച, പിന്നെ അവരുമായി ചർച്ച നടത്തി. എന്നിട്ടോ സാമ്പത്തികമായ നിർഭയത്വം നൽകി, അതുപോലെ തന്നെ മതമാ മതപരമായ നിർഭയത്വം നൽകി. ഒരു ഉപദ്രവവുമില്ല, ദീനിന്റെ പേരിൽ നിർബന്ധ ദീനിന്റെ പേരിൽ യാതൊരു നിർബന്ധവുമില്ല, കനീസ പൊളിക്കില്ല, നിങ്ങളുടെ ആരാധന ആരാധനാലയങ്ങളെ തകർക്കില്ല എന്നുള്ള എല്ലാവർക്കും അനുഭവിക്കാൻ സാധിക്കുന്ന മതസ്വാതന്ത്ര്യത്തെ ഇസ്ലാം അനുവദിച്ചു കൊടുത്തു. എന്നാൽ അതിനുശേഷം റോമൻ ഭരണം ഈ സിറിയൻ പ്രദേശങ്ങളിൽ വന്നപ്പോഴാണ് ശക്തമായി അവിടെയുള്ള ജൂതന്മാരെ ആട്ടിയോടിച്ചത്. ആ ഒരു ജൂതന്മാരെ ആട്ടിയോടിക്കുന്ന റോമൻ ക്രൈസ്തവ തലമുറ ടീമിന്റെ ഭരണാധികാരികളുടെ പ്രവണത സലാഹുദ്ദീൻ അയ്യൂബി സിറിയൻ പ്രദേശങ്ങളിലെ ഭരണം ഏറ്റെടുക്കുന്നത് വരെ തുടർന്നു. എന്നിട്ട് ഈ ഓടിപ്പോയ ജൂതന്മാർ പിന്നീട് തിരിച്ചു വരുന്നത് സലാഹുദ്ദീൻ അയ്യൂബി ഭരണം ഏറ്റെടുത്തതിന് ശേഷമാണ്. അപ്പോ മുസ്ലിങ്ങളല്ല ലോകത്ത് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ലോകത്തിന്റെ ചരിത്രം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇസ്ലാമിക ഭരണം നിലനിന്നിടത്തല്ല ഇസ്ലാം എന്ന് തകർക്കപ്പെട്ടിട്ടുണ്ടോ അവിടെയാണ് ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗം മതക്കാർ തകർത്തതിന്റെ ചരിത്രം നമുക്ക് വായിക്കുവാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ലാ ലററ വലാ ളിറാർ, ഉപദ്രവിക്കലില്ല, നമ്മൾ സ്വയം ഉപദ്രവിക്കേണ്ട പ്രശ്നവുമില്ല, മറ്റുള്ളവർക്കോ നമുക്കോ ഉപദ്രവം ഉണ്ടാകുന്ന ഒന്നും ചെയ്യുവാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഇന്ത്യ രാജ്യത്ത് നോക്കൂ നിങ്ങൾ, ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇന്ത്യയിൽ ഗാമ ഇന്ത്യയിലേക്ക് വന്ന അന്ന് മുതൽ ഇങ്ങോട്ട് ആയിരത്തി എണ്ണൂറ്റി മൂന്ന് മുതലുള്ള കാലഘട്ടം മുതൽ ഇങ്ങോട്ട് വ്യത്യസ്തമായ വൈദേശിക ആധിപത്യം ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. പോർച്ചുഗീസുകാർ വന്നു, ഫ്രഞ്ചുകാർ വന്നു, ഡച്ചുകാർ വന്നു, അവസാനം ബ്രിട്ടീഷുകാർ വന്നു. അവരൊക്കെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഭരണം നടത്തിയത്. അവിടെയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ സിറാജുദ്ദൗലയുടെ സിറാജുദ്ദൗലയുടെ പരാജയത്തോടു കൂടിയാണ് ഡൽഹിയിൽ ബ്രിട്ടീഷുകാർ ഭരണം ഏറ്റെടുക്കുന്നത്. അതിനുശേഷമാണ് ഇന്ത്യ അടിമത്വത്തിലേക്ക് നീങ്ങുന്നത്. ഇത് തിരിച്ചറിഞ്ഞ ഷാ അബ്ദുൽ അസീസ് ദഹ്ലവിയെ പോലുള്ള ആളുകൾ ശക്തമായി വൈദേശിക ആധിപത്യത്തിനെതിരെ പടപൊരുതി. സയ്യിദ് അഹമ്മദ് ഷഹീദിനെ പോലെ, ഷാഹ് ഇസ്മായിൽ ഷഹീദിനെ പോലെയുള്ള ധീരരായ രക്തസാക്ഷികളുണ്ടായി. ഇതാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് അടിത്തറ പാകിയത്, ഇതിനൊക്കെ നേതൃത്വം നൽകിയത് അടിസ്ഥാനപരമായിട്ട് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങളായി. നമുക്കറിയാമല്ലോ, മഖ്ദൂമിമാർ രചിച്ച ഒന്നാം മഖ്ദൂമി രചിച്ച തഹരീർ എന്ന് പറയുന്ന ഗ്രന്ഥവും രണ്ടാം മഖ്ദൂമി രചിച്ച തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഗ്രന്ഥവും. തുഹ്ഫത്തുൽ മുജാഹിദീനിലൊക്കെ ശക്തമായിട്ട് പറയുന്നത് പോർച്ചുഗീസുകാർ പോർച്ചുഗീസുകാരുടെ ആധിപത്യത്തിനെതിരെ പടപൊരുതുവാൻ വേണ്ടി മലയാളക്കരയിലെ മുസ്ലിങ്ങളെ സജ്ജമാക്കുന്നതിന് വേണ്ടി രചിക്കപ്പെട്ട ഗ്രന്ഥമായിരുന്നു തുഹ്ഫത്തുൽ മുജാഹിദീൻ. ഇതായിരുന്നു മുസ്ലിങ്ങളുടെ നിലപാട്, ഇതായിരുന്നു ഇസ്ലാമിന്റെ നിലപാട്. സാമൂതിരിക്കൊപ്പം മുസ്ലിങ്ങളായ മരക്കാർമാർ ഒന്നിച്ചു നിന്നുകൊണ്ട് രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടി പടപൊരുതി. ഇന്ന് മുസ്ലിങ്ങളായ ആളുകളുടെ ദേശക്കൂറിൽ സംശയമുന്നയിക്കുന്ന ആളുകൾ രാജ്യത്തിന്റെ ചരിത്രം പഠിക്കുകയാണ് വേണ്ടത്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമുള്ള മണ്ണിന് വേണ്ടി ഈ മണ്ണിൽ പൂർവികരായ മുസ്ലിങ്ങൾ, ഈ രാജ്യത്ത് ജീവിച്ച നമ്മുടെ പൂർവികരായ ആളുകൾ ഈ രാജ്യത്തൊഴുക്കിയ രക്തത്തിന്റെ കൂടി റിസൾട്ടാണ് നമ്മളെല്ലാവരും ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ഇവിടുത്തെ ജനാധിപത്യവും ഇവിടുത്തെ വോട്ടവകാശവും നിലനിൽക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. ഇന്ത്യ നിലനിൽക്കണം, ഇന്ത്യയുടെ ജനാധിപത്യം നിലനിൽക്കണം, ഇന്ത്യയുടെ വോട്ടവകാശം നിലനിൽക്കണം. അത് ആരെങ്കിലും കട്ടുകൊണ്ടുപോകുന്ന ഒരു ദുരവസ്ഥ സംഭവിച്ചുകൂടാ. അതിന് ഒരു മതപരമായ ബാധ്യത എന്ന നിലക്ക് തന്നെ രാജ്യക്കൂറ് രാജ്യക്കൂറ് ഇടക്കിടക്ക് കാണിക്കേണ്ടി വരുന്ന, പ്രകടിപ്പിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ചില മതവിഭാഗങ്ങൾക്ക് മാത്രം ഇന്ത്യ രാജ്യത്തുണ്ട്. ഇന്ത്യ നമ്മുടെ എല്ലാവരുടേതും കൂടിയാണ്. വ്യത്യസ്തമായ മതക്കാർ ഒരു ഉദ്യാനത്തിലെ, ഒരു പൂന്തോട്ടത്തിലെ വിവിധ വർണ്ണത്തിലുള്ള പൂക്കൾ ഒന്നിച്ച് ആ പൂന്തോട്ടത്തിന് മനോഹാരിത നൽകുന്നത് പോലെ കഴുത്തിലണിഞ്ഞി അണിഞ്ഞിരിക്കുന്ന ഒരു മാലയിലെ വ്യത്യസ്തമായ വ്യത്യസ്ത നിറത്തിലുള്ള മുത്തുമണികൾ ആ മാലയ്ക്ക് സൗന്ദര്യം നൽകുന്നത് പോലെ ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും ജൂതനും അതേപോലെ തന്നെ സിഖുകാരനും ജൈന മതക്കാരനും എല്ലാ മതക്കാരും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡത, നമ്മുടെ രാജ്യത്തിന്റെ സൗന്ദര്യം പൂർണ്ണമാവുന്നത്. അത് പൂർത്തിയാക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. ഏതെങ്കിലും ഒറ്റപ്പെട്ട ആളുകൾ നമ്മുടെ രാജ്യസ്നേഹത്തെ സംശയിക്കുമ്പോ നമ്മൾ ബേജാറാവേണ്ടതില്ല. അത് ഒറ്റപ്പെട്ടവന്റെ ശബ്ദമാണ്. അങ്ങനെ ഒറ്റപ്പെട്ടവർ ഇസ്ലാമിന്റെ ഭാഗത്ത് നിന്നും തീവ്രവാദം പറയുമ്പോൾ അതിനോടെടുക്കുന്ന അതേ സമീപനം തന്നെയാണ് നമുക്ക് മറ്റുള്ളവരോടും പറയുവാനുള്ളത്. ഒരിക്കലും രാജ്യത്തെ മുഴുവൻ ആളുകളെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന ഒരു ചിന്ത നമുക്കുണ്ടാകാൻ പാടില്ല. രാജ്യത്തുള്ള എല്ലാവരും നമ്മുടെ ശത്രുക്കളല്ല. ഒരുപക്ഷെ ഏതോ ഒരു ന്യൂനപക്ഷം അത്രയും വർഗീയമായി ചിന്തിക്കുന്നുവെങ്കിൽ അതിന് സ്നേഹത്തോടെ മറുപടി നൽകേണ്ടത് നമ്മുടെ ബാധ്യത. നമുക്കറിയാമല്ലോ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്ക വിട്ട് പോകുമ്പോ ഇതിനേക്കാൾ ശത്രുതയായിരുന്നു അന്ന് മക്കയിൽ ഉണ്ടായിരുന്നത്. നമ്മുടെ രാജ്യത്ത് നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നത്തിനപ്പുറം രാജ്യം വിട്ടു പോകേണ്ടുന്ന പ്രയാസം സിദ്ദീഖുൽ അക്ബറിന് മക്കയിൽ ഉണ്ടായപ്പോ വഴിയിൽ വെച്ച് മുസ്ലിം അല്ലാത്ത ഒരു മനുഷ്യൻ തടഞ്ഞു വെച്ചിട്ട് സിദ്ദീഖുൽ അക്ബറിനോട് പറയാണ്, അബൂബക്കർ നിങ്ങൾ പോകാൻ പാടില്ല, മക്ക വിട്ട് നിങ്ങൾ പോകാൻ പാടില്ല, നിങ്ങളെപ്പോലെയുള്ള നല്ല മനുഷ്യർ ഈ രാജ്യത്ത് വേണം, ഇല്ലെങ്കിൽ ഈ രാജ്യം നശിച്ചു പോകും എന്ന് പറഞ്ഞ് സിദ്ദീഖുൽ അക്ബറിനെ തടഞ്ഞു നിർത്തിയത് മക്കയിലെ ഇസ്ലാമിന്റെ ശത്രുക്കളായിരുന്നു. നമ്മൾ അറിയേണ്ടത് സിദ്ദീഖുൽ അക്ബറിനെ അങ്ങനെ തടഞ്ഞു നിർത്താൻ കാരണം അദ്ദേഹത്തിന്റെ വ്യക്തിത്വമായിരുന്നു, അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി ആയിരുന്നു. ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന തസ്കിയത്തായിരുന്നു. നമ്മൾ ചെയ്യേണ്ടത് യഥാർത്ഥ വിശ്വാസികളായി മാറുക. അയൽക്കാരനെ ജാതിയും മതവും നോക്കാതെ സ്നേഹിക്കുന്ന, കൂട്ടുകാരനെ വർണ്ണവും വർഗവും നോക്കാതെ അടുത്തിടപഴകുന്ന, സമ്പത്തുണ്ടാകുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ വീതം വെക്കുന്ന, എല്ലാവരെയും സ്നേഹത്തോടെ കാണുന്ന ഒരു സൗഹാർദ്ദത്തിന്റെ, സ്നേഹത്തിന്റെ, അനുകമ്പയുടെ, ആർദ്രതയുടെ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലനിർത്തുവാൻ വേണ്ടി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ബാധ്യത. എല്ലാവരെയും ശത്രുക്കളായി കാണുന്ന ഒരു തീവ്രതയിലേക്ക് ഒരിക്കലും നമ്മളോ നമ്മുടെ മക്കളോ പോകാൻ പാടില്ല. സോഷ്യൽ മീഡിയയിൽ വേണ്ടാത്ത വർത്തമാനം പറയുന്ന ഒറ്റപ്പെട്ട ചില കുട്ടികളുണ്ടാവാം, അവരെ അവഗണിക്കുക. ഈ രാജ്യം നമ്മുടേത് കൂടിയാണ്, ഇതിനെ സ്നേഹിക്കേണ്ടത്, ഇതിനെ നിലനിർത്തേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന ഉത്തരവാദിത്ത ബോധത്തോടു കൂടി മുന്നോട്ട് നീങ്ങുക. സർവോപരി അള്ളാഹുവോട് പ്രാർത്ഥിക്കുക, അവൻ നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ.